Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയുകയാണ്, ഒരു സർപ്രൈസ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ വിചാരിക്കില്ല, കാരണം നിങ്ങൾ തമ്പനിയിൽ കണ്ടതാണ്. അപ്പോൾ സർപ്രൈസ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ് ആ സർപ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അതായത് നമുക്ക് ഞങ്ങൾ മൂന്ന് പേർക്കിടയിലേക്ക് ഒരാളും കൂടി വരികയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ശരിക്കും ഇപ്പോൾ ഒരു ടു മന്ത്സ് ആയതേ ഉള്ളൂ. ഒരു വൺ ആൻഡ് ഹാഫ് മന്ത് ആകുമ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടറെ കണ്ടിട്ട് ഒന്ന് കൺഫേം ആക്കിയതിന് ശേഷം ഡോക്ടറിന് ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടൊന്ന് സ്കാനിങ് എടുക്കാൻ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. സ്കാനിങ്ങിൽ നോർമലി പ്രശ്നമൊന്നുമില്ല. ബ്ലഡ് ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് ബ്ലഡൊക്കെ ഓക്കെയാണ്. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആകെ കുഴപ്പമെന്ന് പറഞ്ഞാൽ യൂറിനിൽ ഒരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ ഡോക്ടർ നന്നായി വെള്ളം കുടിക്കണം. പിന്നെ ഫോളിക് ആസിഡിൻ്റെ ഗുളിക കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഒരു അഞ്ച് ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക്കും കൂടി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് നല്ല ക്ഷീണം വരുന്നുണ്ട് ചെറിയ, അതായത് ഇപ്പോൾ രാവിലെ തന്നെ എന്തെങ്കിലും നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുമല്ലോ, ചായയൊക്കെ ഉണ്ടാക്കി പിന്നെ കുഞ്ഞുസിനെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം പിന്നെ ഒന്നും പറ്റ പിന്നെ ഭയങ്കര ക്ഷീണമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്, അപ്പം മാത്രം അതിൻ്റെ സ്മെല്ലൊന്നും ശരിക്കും പിടിക്കുന്നില്ല. പിന്നെ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്, മാത്രം വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നതേ ഉള്ളൂ, വൊമിറ്റ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നമാണ്. അതായത് നോർമലി എല്ലാ അവർക്കുള്ള പ്രശ്നം തന്നെയാണ്. എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ക്ഷീണമാവുന്നതാണ്, പെട്ടെന്ന് ക്ഷീണമാവുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒരു അരമണിക്കൂർ എവിടെയെങ്കിലും കിടന്നാൽ പിന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. കുറേ നാളായി ഞാൻ വീഡിയോസ് ഒന്നും നേരെ ഇടാത്തത്. ഈ ഒരു പ്രശ്നം കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് ഫോൺ നോക്കുമ്പോൾ തന്നെ മടുപ്പ് വരുന്നുണ്ട്. പിന്നെ ഒരു പുസ്തകം, അതായത് പി എസ് സി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചത്, അതായത് പി എസ് സി എന്ന് വെച്ചിട്ട് വേറെ വീഡിയോ ഇടണമെന്നല്ല, ബുക്ക് വായിക്കണം എന്ന് വെച്ചിട്ട് പോലും എനിക്ക് പറ്റിയിട്ടില്ല ഈ ഒരു ഇത് കാരണം. സന്തോഷമാണ് നല്ലോണം, എന്നാലും അതിൻ്റെ ഇടയിൽ ഈ ഒരു പ്രശ്നം വരുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ളതല്ലേ ഈ ഒരു സമയത്ത്, അത് കാര്യമാക്കേണ്ടതില്ല. എന്നാലും ഡോക്ടർ പറഞ്ഞ ത്രീ മന്ത്സ് കുറച്ച് ഹെവി ആയിട്ടുള്ള ജോലിയൊന്നും ചെയ്യേണ്ട, നോർമലി കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഇഷ്യൂ ഒന്നുമില്ല. ഞങ്ങൾ സ്കാനിങ് എടുക്കാൻ മുമ്പ് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. പിന്നെ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ വന്നപ്പോൾ പന്ത്രണ്ട് മണിയായി. അപ്പോൾ എനിക്കന്ന് സ്കാനിങ് എടുക്കാനുണ്ടായിരുന്നു, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, യൂറിൻ ടെസ്റ്റ്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരു രണ്ട് മണിക്കൂറായി ടെസ്റ്റൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടൊക്കെ വരുന്നതുകൊണ്ട്. ഇത് ഞങ്ങൾ കാണിക്കുന്നത് ചെർക്കളയിലെ സി എം ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇതിപ്പോൾ പുതിയ ഹോസ്പിറ്റലാണ്, അത്ര ഒരു രണ്ട് വർഷമായി, അപ്പോൾ അങ്ങനെ ആയുള്ളൂ തോന്നുന്നു. പിന്നെ നല്ല ഡോക്ടറായിരുന്നു, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഡോക്ടറാണെന്ന്. അപ്പോൾ പിന്നെ എന്തായാലും അടുത്തുമായി, അപ്പോൾ പോയി വരുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെയാണ് ഇവിടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. നല്ല ഹോസ്പിറ്റലാണ്, വലിയ ഹോസ്പിറ്റലാണ്. പിന്നെയെന്ന് വെച്ചാൽ സ്കാനിങ് എടുക്കാനായിരുന്നു ഫസ്റ്റ് പോയത്. അപ്പോൾ പിന്നെ അവിടുന്ന് സിസ്റ്റർ പറഞ്ഞു ഇപ്പോൾ ടു മന്ത്സ് ആയതേ ഉള്ളൂ, അതുകൊണ്ട് നന്നായി വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ സ്കാനിങ് എടുക്കുമ്പോൾ അവർക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു വൺ ബോട്ടിൽ ഉണ്ടായിരുന്നു കൊണ്ടുപോയത്, അത് ആ വെള്ളം മൊത്തം ഞാൻ കുടിച്ചു. അപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഒരു ഒരു മണിയാകുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.